ജില്ലാ സെക്രട്ടറി ഡോക്ടർ പ്രപഞ്ച അവർകൾ, ഇന്ന് ഈ പരിപാടിക്ക് എല്ലാറ്റിനും നേതൃത്വം കൊടുക്കുന്ന ആയുർക്ഷേത്രയുടെ MDയും AHMAയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായിട്ടുള്ള ഡോക്ടർ ഷിനോയ് രാജ് അവർകൾ, ഇവിടെ എത്തിയിട്ടുള്ള ശാന്തിഗിരി ആയുർവേദ സിദ്ധ വൈദ്യശാലയുടെ ജനറൽ മാനേജർ ശ്രീ ഹരീഷ് അവർകൾ, AHMAയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ട്രഷററുമായിട്ടുള്ള ഡോക്ടർ കേശവൻ വേദിരിമന, മറ്റ് ഇവിടെ സന്നിഹിതരായിട്ടുള്ള ആയുർക്ഷേത്രയുടെ പ്രവർത്തകരെ, മറ്റ് പ്രധാന ആശുപത്രി പ്രതിനിധികളെ, ഇവിടെ ഈ ആയുർവേദ നഴ്സിംഗ് പഞ്ചകർമ്മ കോഴ്സിന്റെ ഭാഗമായി ഇതിൽ ചേർന്ന് ഈ പഠനം പൂർത്തിയാക്കി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ഏറെ സന്തോഷമുള്ള ഒരു ചടങ്ങാണ് ഇന്നിവിടെ ആയുർക്ഷേത്രയും AHMAയും ഒക്കെ ചേർന്നുകൊണ്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം മലനാട് എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ഒരു വലിയ ഒരു സഹായം കൂടി ആവുമ്പോൾ ഒരു പ്രദേശത്ത് എങ്ങനെയൊക്കെ നന്മയുടെ പ്രകാശം പരത്താം എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഈ ചടങ്ങിൽ കേരളത്തിലെ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ആയുർവേദ ബ്രാൻഡുകൾ ശാന്തിഗിരിയും ശ്രീധരീയവും ഉൾപ്പെടെ ഉള്ള ആൾക്കാരും ഏകദേശം 10ഓളം ആയുർവേദ ഹോസ്പിറ്റൽ കണ്ണൂരും മലബാർ പ്രദേശത്തെ ഏറ്റവും പാരമ്പര്യമുള്ള കുറുമാത്തൂർ ആയുർവേദശാല, അതുപോലെ കേശവതീരം, ആപ്തശ്രീ, സ്മൃതി പോലുള്ള ഇടൂഴി പോലുള്ള സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നിരവധി ആശുപത്രി പ്രതിനിധികളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ആയുർക്ഷേത്രയുമായി ചേർന്നുകൊണ്ട് ഇത്തരം ഒരു പരിപാടി നമ്മൾ തുടർച്ചയായി നിരവധി വർഷങ്ങളായി AHMAയുടെ ബാനറുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ഒരു വിദ്യാഭ്യാസം, പ്രത്യേകിച്ചും ആയുർവേദ വിദ്യാഭ്യാസം എത്രത്തോളം പാരാമെഡിക്കൽ രംഗം എത്രത്തോളം ഗുണനിലവാരത്തോടെ കൊണ്ടുപോകാം എന്നുള്ള